ഇന്ന് ഞാൻ വൈകുന്നേരത്തെ ചായക്ക് ഒരു പൊട്ടറ്റോ വെച്ചിട്ടുള്ള ഒരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാനിവിടെ രണ്ട് ഉരുളൻകിഴങ്ങ്, അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിരിക്കുന്നു. അതൊന്ന് ചോപ്പ് ചെയ്തെടുക്കട്ടെ. ഇതാ ഞാൻ കിഴങ്ങും സവാളയും, ഒരു ചെറിയൊരു സവാളയാണ് എടുത്തത്, അതും കൂടി ചോപ്പ് ചെയ്തെടുത്തിരിക്കുന്നു. ഇത് ഞാനൊന്ന് നല്ലോണം പച്ചവെള്ളത്തിൽ കഴുകിയിട്ട് ഊറ്റിയെടുക്കട്ടെ. ഇതാ ഞാൻ കഴുകിയിട്ട് ഊറ്റിയെടുക്കുകയാണേ. ഇതാ ഈ ഊറ്റി വെച്ചത് ഞാൻ നല്ലോണം ഒന്ന് വെള്ളം പിഴിഞ്ഞെടുത്തിട്ട് വെള്ളം കളയുന്നുണ്ട്, നല്ലോണം പിഴിയുന്നുണ്ട്. എന്നിട്ട് വെള്ളമൊക്കെ കളഞ്ഞ ശേഷം ഒരു പ്ലേറ്റിലേക്ക് എടുക്കുന്നുണ്ട്. ഇനി ഞാനൊരു പാൻ വെച്ചിരിക്കുന്നേ. അത് ചൂടാവുന്ന രസം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു 2 സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. മഴ ചാറുന്നുണ്ട് ഇവിടെ. ഇന്ന് ഒരു വെയിലുണ്ട് ചെറുതായി. ഉച്ച വരെ നല്ല വെയിലായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം മഴ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്, അതാ ഒരു ശബ്ദം. ഇനി ഞാൻ ചൂടായ എണ്ണയിലേക്ക് നമ്മൾ ഊറ്റി വെച്ച കിഴങ്ങും സവാളയും ഇട്ട് കൊടുക്കണ്ടേ. ഇതൊരു പകുതി വേവായി കിട്ടണം കേട്ടോ. മുഴുവൻ നല്ലോണം വെന്തുടയണ്ട, ഒരു ഹാഫായിട്ട് എടുക്കട്ടോ. ഇത് ഇതാ ഇത് വെന്തിക്കുന്നു, ഒരു പകുതി ആയിക്കുന്നു കേട്ടോ. ഇനി വെന്തിട്ടില്ല, പകുതി വേവായിട്ടില്ല. ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കണേ. ഞാനിതൊരു വേറെ പാത്രത്തിലേക്ക് തട്ടുന്നുണ്ട്. ഇതൊരു ബൗളിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട്.
ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ലേശം കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറിയൊരു കളറിന് വേണ്ടിയിട്ടാണ്, കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതേമാതിരി ഒരു നുള്ള്, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി. പിന്നെ 2 സ്പൂണ് കോൺഫ്ലവറാണ് ഇതിലേക്ക് ചേർക്കുന്നത്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. ഇനി കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ലേശം. ഇനി ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മറന്നു പോയതാണ്, ഒരു പിന്നെ ശിഖരം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചെറിയ സ്പൂണിന് ഒരു സ്പൂണും ലേശം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം മിക്സ് ചെയ്തിരിക്കുന്നേ. ഇനി ഞാനൊരു പാൻ വയ്ക്കുന്നുണ്ട് അടുപ്പത്തെ. ഇനി ഞാനിത് കുറച്ച് മാവെടുത്തിട്ട് ഇതേമാതിരി ഒരു അധികം വലിപ്പമില്ലാത്ത ഒരു ബോളാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേമാതിരത്തെ സ്റ്റീലിന്റെയോ നമുക്ക് എങ്ങനത്തെ പാത്രം വേണമെങ്കിലും എടുക്കാം. നീ നീളമുള്ള വേണമെങ്കിൽ നീളമുള്ള പാത്രത്തിൽ വേണമെങ്കിൽ അങ്ങനെ ആക്കാം കേട്ടോ. അതായത് ഇതേമാതിരി ഒരേ ലെവലിൽ വെച്ചിട്ട് ഇതിങ്ങനെ എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കേ. അപ്പം ഞാൻ എണ്ണ ചൂടാക്കാൻ വെക്കട്ടെ. ഇത് ഞാൻ 2 സൈസിൽ ഉണ്ടാക്കുന്നുണ്ട്. അതായത് ചെറിയ മൂടി, സ്റ്റീൽ പാത്രത്തിന്റെ ചെറിയൊരു മൂടിയിൽ ഉണ്ടാക്കുന്നുണ്ട്. ഇനി ഞാൻ പാൻ വെച്ചത് കാണിച്ചു തരാം. എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായിക്കണം. ഇത് ഞാൻ എണ്ണയിലേക്ക് മെല്ലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതും വെക്കട്ടെ.
ഇനി ഇങ്ങനെ എടുക്കട്ടെ കേട്ടോ. ഒക്കെ നമുക്ക് ഇതൊന്ന് നമുക്ക് മെല്ലെ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. മെല്ലെ തിരിച്ചിട്ട് കൊടുക്കാൻ പറ്റുള്ളേ. നല്ലൊരു സ്മെല്ല് കേട്ടോ. അത് ഓയിലിൽ കിടന്നിട്ട് മൂത്ത് വരുമ്പം നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഒക്കെ അങ്ങനെ തിരിച്ചിട്ട് കൊടുത്തിക്കുന്നേ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അത് കഴിക്കാൻ. ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് തരണേ. അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തണേ. എന്നാൽ പിന്നെ ഞാനിടുന്ന വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും. ഞാൻ അധിക ദിവസവും വീഡിയോ ഇടലുണ്ട്. സമയം പല സമയത്തുമാണ് ആയി പോകൽ കേട്ടോ. കറക്റ്റ് ടൈമില്ല. പിന്നെ അഥവാ പറ്റിയില്ലെങ്കിൽ മാത്രമേ വീഡിയോ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നിർത്തലേ ഉള്ളൂ. നിർത്താതെ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പലഹാരം ഞാൻ കോരിയെടുക്കുന്നുണ്ടേ. നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞ് വന്നിരിക്കുന്നു കേട്ടോ. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റി ആയിരിക്കും ഇത്. ഇനി അടുത്തതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. ഉരുളക്കിഴങ്ങിന്റെ സ്നാക്ക് ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്, നാളെ വരുന്നതാണ്.